Good afternoon. എത്ര സമയം എടുക്കും ഇനി? മറ്റേ ഇതിന്റെ നോക്കണം. ഇവിടെ അവിടെ ടി വിയുടെ അതിന്റെ എന്തോ പറഞ്ഞു. ഇപ്പുറത്തെ സൈഡ് അപ്പുറം
ഇതിന്റെ അടിയിലുണ്ട്.
ഇവിടെ തന്നെ അത് ചോദിച്ചിട്ടില്ല. ഏതായാലും വന്നുണ്ട്. ആരെയും കാണുന്നില്ലല്ലോ. എല്ലാവരും ഓടി വാ. പുറത്തേക്കാ കുറച്ചു നേരം. അല്ലാ. ഹലുവ കണ്ണാളി. നിന്ന് നിന്ന് ഉറക്കം വന്നു തുടങ്ങി. ഒരു കാര്യത്തിന് വന്നതാ. കാര്യങ്ങൾ കഴിഞ്ഞിട്ടില്ല, ഏകദേശം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഇരുന്ന് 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 ഉറക്കം വന്നു തുടങ്ങി. H D F C bank. ആരെയും കാണുന്നില്ലല്ലോ. നെറ്റ്വർക്ക് ഇല്ലേ? നെറ്റ്വർക്ക് ഓക്കെ അല്ലേ? കറക്കം തിരിച്ചലൊന്നും ഇല്ലല്ലോ അല്ലേ? നമ്മൾ ഗുരുവായൂർ കിഴക്കേ നടയിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. ശ്രീ ഗുരുവായൂരപ്പന്റെ തിരുസന്നിധിക്ക് ഉള്ളിലേക്ക് കടക്കുന്ന കിഴക്കേ നട മഞ്ജുളാൽ എന്ന് പറയും. Welcome welcome. Halwa കണ്ണാളെ.
ഗോൾഡ് ഡയമണ്ട് ഗുരുവായൂർ ശ്രീകൃഷ്ണ. ആ, അവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ? Golden diamond എന്താണ്? വർഷ വില്ലാസ, വർഷ വികാസ് റീജൻസി. എന്താ നമ്മുടെ ഇവിടെ ആരും കാണാത്ത? ആരും ഇല്ലേ? ആരെയും കാണാൻ കിട്ടുന്നില്ലല്ലോ. എല്ലാരും ഉച്ചഭക്ഷണം കഴിച്ച് ഉറങ്ങാ ഉറങ്ങാണോ ഉറങ്ങാണോ? ഹായ് ബിന്ദു, എന്താണ് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് ഓണം പരിപാടി? എന്താ ഇത്? ഗുരുവായൂർ, ഗുരുവായൂർ കിഴക്കേ നട മഞ്ജുളാല് പറയും. ഗുരുവായൂർ അമ്പലത്തിന്റെ കിഴക്കേ നടയിലാണ്. എന്തൊക്കെ വിശേഷങ്ങള്? ഫുഡൊക്കെ കഴിച്ചോ? ഓണം പരിപാടികളായിട്ട് എന്താണ്, ഓട്ടത്തിലാണോ? ഹായ് ശ്രീ, ശ്രീ ഇവിടെ ഉണ്ടായിരുന്നോ? എന്താണ് വിശേഷം? അവിടെ എത്തിയോ? വീട്ടിലെത്തിയോ? എന്താണ് വീട്ടിലെല്ലാവരും കൂടെ ഓണത്തിന്റെ ആഘോഷത്തിമിർപ്പിലേക്കൊക്കെ കടന്നു തുടങ്ങിയോ? എന്താണ് വിശേഷങ്ങൾ പറയൂ. നദീർത്ത് എത്തിയിട്ടുണ്ടല്ലോ. ഹായ് നദീർത്ത, അസ്സലാമു അലൈക്കും, ഗുഡ് ആഫ്റ്റർനൂൺ എല്ലാവർക്കും. നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ഫുഡ് കഴിച്ചില്ല ഞാന്, ഏഹ് ചെറിയൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ വന്നതാ. വൈഫുണ്ട്, ഞാനുണ്ട്. കഴിച്ചില്ല, പോയിട്ടേ കഴിക്കുള്ളൂ. ഇപ്പോൾ വീട്ടിലേക്ക് ആണല്ലേ? അപ്പൊ ഇനി കഴി- വന്ന് ഇനി കഴിക്കാനുള്ള സമയമൊക്കെ ആവുന്നുള്ളൂ അല്ലേ? കുറച്ചങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ മഞ്ജുളാലൊക്കെ കാണാം. പക്ഷേ ഞാനിതാ ഇവിടെ നമ്മുടെ ആള് വെയിറ്റിങ്ങിലുണ്ട്. ഞാൻ ഇരുന്ന് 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 എനിക്ക് ഉറക്കം വന്നു തുടങ്ങി. അങ്ങനെ ഉറക്കം വന്നപ്പോ ഇതെടുത്തിട്ട് ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിയതാ. ആണല്ലേ? ശ്രീയോടാണ് ചോദിച്ചത്, എന്നോട് ചോദിച്ചില്ല അല്ലേ? ഫോൺ എടുക്കാൻ പോലും ടൈമില്ല. അതെന്ത് പറ്റി? അവിടെ വീട്ടിൽ പോയപ്പോ എല്ലാരോടും കൂടെ എൻജോയ് ചെയ്യാണോ? എവിടെയും പോയതല്ല, ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാ. ഇവിടെ കണ്ടില്ലേ, ബാങ്കിൻ്റെതായ കുറച്ച് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു, അതിനൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നതാ.
ബിന്ദു ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഫ്ലവർ വേൾഡ് ചന്ദ്രമതി വ്ലോഗ് വന്നിട്ടുണ്ട്. ഹായ് ച- ചന്ദ്രമതി ചേച്ചി, ചേച്ചിയമ്മ, നമ്മുടെ ചേച്ചിയമ്മയാണ് കേട്ടോ. എങ്ങോട്ടാണ് കൊച്ചുമക്കളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നത് കണ്ടല്ലോ? ഏ എങ്ങോ ദൂരെ ദൂരെ പിള്ളേരായിട്ട് ഇങ്ങനെ നടന്നു പോകുന്നത് കണ്ടു. ഹായ് ടീച്ചറെ വിളിക്കുന്നുണ്ട്. ബിന്ദു പറയുന്നു കഴിക്കാൻ പോകുന്നു എന്ന് പറയുന്നു. ഇവിടെ ഞാന് ബാങ്കിൽ വന്നപ്പോ കുറെ ശർക്കര വര എന്താണ് ശർക്കര ഉപ്പേരി, ശർക്കര വരട്ടിയാ പറയാ, ശർക്കര ഉപ്പേരി അല്ല പറയാ, ശർക്കര ഉപ്പേരി മറ്റേ ചിപ്സ് ഒക്കെ കിട്ടി. അപ്പൊ അതൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരുന്നു. ടീച്ചർ തിരക്ക് കൊണ്ടാണ് ലൈവിൽ വരാത്തതെന്ന് പറയുന്നുണ്ട് ഷീനി കേട്ടോ. നടക്കാൻ ആ നടക്കാൻ പഠിച്ചതാണ് അല്ലേ? Okay okay. കുറെ നാളുകളായിട്ട് പുറത്തൊന്നും പോവാതെ ഞാന് ചേച്ചിയമ്മോട് ഒരു കാര്യം ചോദിച്ചിട്ടുണ്ടായി. നമ്മുടെ തറവാടമ്പലത്തിന്റെ സൈഡിൽ ഒരു വീട് കണ്ടിരുന്നു. അതാണ് തറവാടെന്ന് പറഞ്ഞു കേട്ടു. അതിലിപ്പോ ആൾ താമസം ഇല്ലേ ചേ- അമ്മ? അവിടെ ആരും താമസമോ കാര്യങ്ങളോ അങ്ങനൊന്നും ഇല്ലേ? ശർക്കര ഉപ്പേരി, അതെ. ശർക്കര വരട്ടി വേറെ ഉണ്ടാ? ശർക്കര വരട്ടി എന്നും പറയോ അതിന്? ഈ ശർക്കര ഉപ്പേരിന്ന് ശർക്കര വരട്ടി എന്നും കൂടെ പറയോ? ആ, ശർക്കര വരട്ടിയും അത് തന്നെയാണ് അല്ലേ? ശർക്കര വരട്ടി ശർക്കര ഉപ്പേരി ഒക്കെ ഒന്ന് തന്നെയാണ്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഒരിത്തിരി അങ്ങ് പോയിട്ട് മഞ്ജുളാല് കാണിച്ചുതരാം. നടക്കാം, ഒരു പത്ത് മുപ്പതടി അങ്ങ് നടന്നാല് മഞ്ജുളാല് കാണാൻ പറ്റും. ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോണില്ല, മഞ്ജുളാല് വരെ ഒന്ന് പോയിട്ട് ഞാൻ നിങ്ങൾക്ക് മഞ്ജുളാല് കാണിച്ചു തരാം. മഞ്ജുളാല് ഗുരുവായൂര്, അതുപോലെ ഈ ഏർ, അമ്പലങ്ങളിലേക്ക് വരുന്നവർക്കൊക്കെ ഒരു ഓ, സംഭവമാണ് ഈ മഞ്ജുളാല്. അവിടെ ഒരു ഗരുഡന്റെ ആ ശർക്കര വരട്ടിയെന്നും പറയും അല്ലേ? ഞങ്ങളിവിടെ ശർക്കര ഉപ്പേരി എന്ന് പറയും. ശർക്കര വരട്ടിയും കേട്ടിട്ടുണ്ട് ഞാൻ, അങ്ങനെ പറയാറുണ്ട്. അതാ ഞാൻ ചോദിച്ചത്, ഈ ശർക്കര വരട്ടിയും ശർക്കര ഉപ്പേരിയും ഒന്നാണോ എന്നുള്ളത് ചോദിച്ചത് അതുകൊണ്ടാണ്. ലോട്ടറി കച്ചവടം നടക്കുന്നുണ്ട് ഇവിടെ, ലോട്ടറി കച്ചവടം. ഇവിടെ നാട് കിടക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ടാസ്ക്കാ, നല്ല തിരക്കുള്ള സ്ഥലം. ഗുരുവായൂർ കിഴക്കേ നടയിൽ നിന്ന് അമ്പലങ്ങളിൽ നിന്നൊക്കെ ആ, ഇതാ പോ- ഇതൊക്കെ കഴിഞ്ഞ് പോകുന്നവരാണ്.
നമ്മുടെ ഗുരുവായൂർ അമ്പലനടയിലാണ് ഉള്ളത് കേട്ടോ. ഗുരുവായൂർ അമ്പലനടയിൽ മഞ്ജുളാൽ. ഈ മഞ്ജുളാലിന്റെ ഈ ഗരുഡൻ ഉണ്ടല്ലോ, ഇതിപ്പോ പുതിയതാക്കിയിട്ട് പണിതതാണ്. മുന്നേ ഈ ഗരുഡൻ ഒരു ബ്രൗൺ ബ്രൗൺ അല്ല, ചെങ്കല്ല് കളറില്ലേ, അങ്ങനത്തെ ഒരു കളറായിരുന്നു. എല്ലാരും ഉണ്ടല്ലോ അല്ലേ, കാണുന്നുണ്ടല്ലോ അല്ലേ? ഇതാണ് നമ്മുടെ ഗുരുവായൂർ നഗരസഭ ലൈബ്രറി, വായനശാല, ഗാന്ധി സ്മൃതി മണ്ഡപം, എം എസ് സ്ക്വയർ, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇത് വായനശാലയാണ് കേട്ടോ. നമ്മളിപ്പോ ഗുരുവായൂർ കിഴക്കേ നടയിൽ അമ്പലനടയിലാണ് എത്തിപ്പെട്ടത്. ഇവിടെ ഇതാ നിങ്ങൾക്ക് ബോർഡ് കാണാൻ പറ്റും, ഗുരുവായൂർ നഗരസഭ ലൈബ്രറി വായനശാല, ഗുരുവായൂർ നഗരസഭയുടെ തന്നെയാണ്. ആ അവിടെ ഗുരുവായൂർ വന്നവർക്കൊക്കെ അറിയാൻ പറ്റും. ഗാന്ധി മണ്ഡപം വായനശാല ഇതാ മഞ്ജുളാല് ഗരുഡന്റെ ഫോ ഇത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞാൽ ഗുരുവായൂർ കിഴക്കേ നടയിലേക്ക് അങ്ങ് കയറാൻ പറ്റും. പ്രദക്ഷിണത്തിൽ കാര്യങ്ങൾക്കൊക്കെ ഇതവിടെ ഒരു അമ്മ പ്രാർത്ഥിക്കുന്നുണ്ട്. മഞ്ജുളാൽ നമോ ഭഗവതേ വാസുദേവായ സമർപ്പണം, വേണു കുന്നപ്പള്ളി അവരാണ് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. പതിയെ നമുക്ക് തിരിച്ച് അങ്ങോട്ട് തന്നെ നടക്കാം. എന്നെ എൻ്റെ കൂടെ വന്ന ആളുടെ പണി വർക്ക് കഴിഞ്ഞതുകൊണ്ട്. ആ തെക്ക് ഭാഗത്തെ തറവാട്ടിലും താമസമില്ല, അവിടെ നിന്നും വിളക്ക് കത്തിക്കാൻ വന്നു പോകും ആണല്ലോ. അപ്പൊ ഞാൻ തിരികെ അങ്ങോട്ട് തന്നെ നടക്കുകയാണ്. ഇനിയുമുണ്ടൊരു ജന്മമെങ്കിൽ എനിക്കു നീ ഇണയാകണം. ഉം ഉം.
ഓണാഘോഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പരിപാടികൾ നടക്കുന്നുണ്ട്. വ്യാഴം വെള്ളിയൊക്കെ പരിപാടികളുണ്ട്. അതായത് നാളെയും മറ്റന്നാളൊക്കെ ഇവിടെ പരിപാടികളുടെ board. Hi just craft, hi hi hi, welcome welcome. Sreenika hi എന്ന് പറയുന്നുണ്ട് ജസ്റ്റ് ക്രാഫ്റ്റ്. എല്ലാവരും ഒന്ന് ചാറ്റ് ചെയ്തിരിക്കട്ടെ, ഞാനൊരു ചെറിയ കാര്യത്തിനുള്ളിൽ കയറുകയാണ്. എന്താ
മെസ്സേജ് വന്നിണ്ടാവും.
ഇതിലേക്കാ?
ആഹ്, ആ നമ്പറാ കൊടുക്കണെന്ന് പിന്നെ ഇതിന്
ഒന്ന് ഞാൻ നിനക്ക് വാട്സാപ്പ് അങ്ങോട്ട് തരാം.
എനിക്ക് കിട്ടുന്നൊരു കാര്യമില്ല അവിടെ നിക്ക.
വീണ്ടും ഞാൻ ഇവിടെ തന്നെ ഇരിക്കട്ടെ. ഹാപ്പി ഓണം, ഹാപ്പി ഓണം, എല്ലാവർക്കും ഹാപ്പി ഓണം. ഇത് കാണിച്ചു തരാനേ പറ്റുള്ളൂ കേട്ടോ. വന്നില്ല പിന്നെ
അതല്ല, ബാങ്കൊക്കെ പോയി കൊടുത്തല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ബാങ്കൊന്നും ഇല്ല.
അച്ഛാ, വായിച്ചെന്നത്
വന്നാ നോട്ടി വരും. വന്നില്ല, വിടും. നോ.
അളിക്കാക്ക് സാധാ കോള് വിളിച്ചപ്പോ കിട്ടിയെന്ന്.
ആ
സാധാ കോള് വിളിച്ചപ്പോ കിട്ടിയെന്ന്.
അതെന്ത്? ആ ആ ഹായ് ഗയാസ് എത്തിയിട്ടുണ്ടല്ലോ. ഗയാ, welcome welcome welcome. എല്ലാവർക്കും ഹാപ്പി ഓണം പറയുന്നത് നമ്മുടെ ബിന്ദു. എല്ലാവർക്കും happy Onam. Gayas hi, happy Onam, like ആറ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നെറ്റ്വർക്ക് ചെറിയ സീനുണ്ട് തോന്നുന്നു കേട്ടോ. ഓക്കെ ഓക്കെ ശ്രീനിക ഉപ്പേരി വറക്കണം പോവാ പറയുന്നുണ്ട്.
Okay, താഴേക്ക്. Your dreams are not you are alone. Powerful free finance. Living expense. വരട്ടെ, കഴിഞ്ഞിട്ട് പോയാൽ മതിയല്ലേ? അവിടെ ഇപ്പൊ ലിങ്ക് ചെയ്തില്ല, ലിങ്ക് ചെയ്തോ? വുമൺസ് എന്റർപ്രണർ, നീ വുമൺസ് എന്റർപ്രണർ അല്ലേ? ഏ അതാ saluting the spirit of India's.
ജമാലുദ്ദീനാണോ ചെറുപ്പക്കാരെ പേര്?
പയ്യനെ കറന്നു വെച്ച് പാൽക്കുടം നിറച്ചു വെച്ചു പാലാഴി തിങ്കളായി വന്ന രാധ. പാട്ടും കാണുന്നു വെച്ച് പാൽക്കുടം വെച്ച് തിങ്കളായി വന്ന രാധ.
പാലാഴി തിങ്കളായി വന്ന രാധ.
ഞാൻ മെസ്സേജ്.
എന്നെ ഇത് പോകരുതല്ലോ, എനിക്ക് തരണം.
അതില്ല അത്ര വലിയ ഇതില്ലാത്ത കാരണമാണ് ഇവിടെ നിന്ന് പോണത്.
चौथी बार भूल गए आप।
പിള്ളേര് വന്നിട്ടുണ്ടോ?
ഉം. അവൻ പോയി
ആ നോക്കാം, എനിക്ക് എടുത്തതാണ്, ഞാൻ പേജ് എടുക്കാനാ.
എന്നിട്ട് ആ banking made easy with Vyom, അത് ആപ്പ്, അത് വ്യൂം എന്ന ആപ്പിന്റെ പേര്
വ്യോം, വി വൈ ഒ.
വ്യോം. റിവാർഡ്സുകളൊന്നുമില്ല ഇവരുടെ ആപ്പിലൂടെ. Central bank digital currency C B D C.
എന്താ എഴുതണ്ടേ? ബിൽ.
അഞ്ഞൂറ്, ഇരുന്നൂറ്, നൂറ്, അമ്പത്, ഇരുപത്, പത്ത്, സീറോ. എന്നിട്ടോ സ്കാൻ ആൻഡ് ഡൗൺലോഡ് ആപ്പ്. എന്നിട്ട് ആർ ബി ഐ കിട്ടാ ഹെ നോ your bank notes. ആ
അല്ല.
क्या कर रहा है, कुछ कुछ होता है, तुम पास आए यूं मुस्कुराए, क्या सबको दिखाए, अब तो तुम्हारा ध्यान सोचे क्या कर कुछ कुछ होता है.
ചേച്ചി എത്ര വരെ പഠിച്ചിട്ടുണ്ട്?
പഠിക്കുക, പഠിക്കുക.
ഉം. പഠിച്ചില്ലേ?
പഠിച്ചിട്ടുണ്ടോ?
തീരെ പിടിച്ചില്ല അല്ലേ?
അതെ, പഠിച്ചത് കൊണ്ട് തീരെ പിടിച്ചില്ല.
ആയില്ല. എന്തെടുത്തേ? എന്നാ പറ.
हम सफर एक तेरा इंतजार.
അല്ലേ?
വിശക്കണു പേരാ. ഉം?
കഴിച്ചില്ല.
ഇല്ല.
കഴിച്ചില്ല. ഇത് കഴിഞ്ഞ് പോവാച്ചിട്ട് കാത്തിരുന്ന് മുക്കാ മണിക്കൂറോളം ഇവിടെ ഇരുന്നില്ലേ?
മുക്കാൽ മണിക്കൂറില്ല, അരമണിക്കൂർ.
ഉണ്ട് ഉണ്ട്, അരമണിക്കൂർ ഞങ്ങള്
മുക്കാ മണിക്കൂറോളം ഇരുന്നു.
രണ്ടരയ്ക്ക് വന്ന്.
കാത്തിരുന്നു.
ആ, രണ്ടരയ്ക്ക് വന്നു.
ഏയ്, രണ്ട് മണിക്ക് വന്ന്.
രണ്ട് മണിക്ക് രണ്ടരയ്ക്ക് ഞാനെത്തി.
ആഹ് ആഹ്
ഞങ്ങൾക്ക് രണ്ടു തൊട്ട് രണ്ടര വരെ ലഞ്ച് ബ്രേക്കാണ്.
അപ്പൊ അത് ഞങ്ങൾക്ക്
എന്താ ബാങ്കിൽ രണ്ട് ടു രണ്ടര?
ആ, രണ്ട് തൊട്ട് രണ്ടര വരെയാണ്.
അപ്പൊ
ഞങ്ങൾ അത്ര നേരം ഞങ്ങൾ.
കുറച്ച് കുറച്ച് ആൾക്കാർ അങ്ങനെ ഗ്യാപ്പ് ഇട്ടിടും. ഒരു മണി മുതൽ രണ്ടരക്കുള്ളിൽ സ്പ്ലിറ്റ് ചെയ്ത് ചെയ്തൂടെ?
അപ്പൊ ഇവിടെ വന്നിരിക്കണവര് പറയും ഞങ്ങൾക്ക് ഭക്ഷണം ഞങ്ങൾക്ക് പോണ്ടേന്ന് വെച്ചിട്ട് അങ്ങനെ ആകെ നാലാളാണുള്ളത്.
അല്ല, സ്റ്റാഫുകളുടെ കാര്യം പറഞ്ഞ് സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്തിട്ട് ചെയ്തൂടെ time?
അത് ആകെ നാലാളുള്ളത്. ക്യാഷ് ക്ലോസ് ചെയ്ത് തരാൻ പറ്റില്ല. മൊത്തം പ്രശ്നമാണ്.
Deputy branch head
ഇത്
full online.
പറയാൻ ഇവിടെ കള്ള
ഇത് ആപ്പ് ആപ്പ് ഉള്ളതല്ലേ ഇവിടെ?
ഈ
ഫുൾ ഓൺലൈൻ ഉള്ളതല്ലേ?
സേവ് സേവ്.
പാട്ടേ പാടല്ലേ?
ഉമ്മാടെ പേര് പറയും.
സുഹറ.
സുഹറ. അത് ക- അതിലുള്ളതന്നെ പറഞ്ഞു കറക്റ്റ്.
അതന്നെ.
നോമിനി ആരെയാ വെക്കണേ?
സഹീർ.
നിക്ക.
പേര് കൂടെ.
എസ് എ സഹീർ.
അല്ല, സോറി, ഹസ്ബൻഡിന്റെ പേര് പറഞ്ഞേ.
അതന്നെ ഞാൻ.
അതന്നെ Saheer.
Saheer
H W E R Saheer Puduveettil.
അല്ലേ? Saheer.
P U H T H U. നോക്കിക്കോട്ടാ, spelling നോക്കിക്കോ.
രണ്ട് ടി ഇല്ലേ?
ഡബിൾ ടി ഉണ്ട്.
രണ്ട് T.
ഡബിൾ ടി ഉണ്ടോ?
T I L, double T I L.
ഉം.
പുതുവേ. അവിടെ വില്ലേജ് ഏതാ? സ്ഥലം ഗുരുവായൂരാണല്ലേ?
Thycaud village, Guruvayur municipality, Thycaud village.
പോലെ മുത്തുപോലെ നിന്നെ ഞാൻ കാത്തുവെച്ചു.
ജോലിയുണ്ടോ ചേച്ചി?
ഇല്ല.
ഇപ്പൊ പഠിച്ചിട്ട് ജോലിക്ക് പോയില്ലേ?
ജോലി ഓൺലൈന് ഇതൊക്കെ ഉണ്ട് കേട്ടോ.
ഓൺലൈൻ ഇതിൽ ഓപ്ഷൻ ഇല്ലേ?
ഓൺലൈൻ ഓൺലൈൻ ജോബുകളൊന്നും ഓപ്ഷൻ ഇല്ല.
ആനുവൽ ഇൻകം ഒരു ടു ലാക്ക് കൊടുക്കട്ടെ?
എന്താ ഹൗസ്
കൊടുത്ത് വെറുതെ ഇരിക്കണവർക്ക്
അല്ലല്ല,
വൈഫിനെ എങ്ങനെ ടു ലാക്ക് വരിക?
അതേഴ്സ് ഹസ്ബൻഡിന്റെ വരുമാനമില്ലേ?
ആ,
അതുണ്ടാവും.
പിന്നെ എങ്ങനെ നിങ്ങൾ ജീവിക്കണേ? നമ്മുടെ വീട്ടിലെ വരുമാനം നമ്മൾ കൊടുക്കണ്ടേ? ഇല്ല, അങ്ങനെ നിങ്ങൾക്കാണ് ഇതില് പ്രശ്നം.
വീ- വീട്ടിലെ വരുമാനം കൊടുക്കാം.
നോമിനി ആരെയാ വെക്കണേ?
നോമിനി ഹസ്ബൻഡാണ്.
സഹീറാണ്.
ഒരു വർഷത്തില് രണ്ട് ലക്ഷം. അപ്പൊ ഒരു മാസത്തേക്ക് എത്രയായി?
ഒന്നുമില്ല, നമുക്ക് എന്തെങ്കിലും ആ
ഇരുപതിനായിരം അല്ലേ?
ടോട്ടൽ നോമിനിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറയും.
അത്രയൊക്കെ വെച്ചാ ഏറ്റവും പുറത്തുണ്ടാവും.
ഇരുപത്തൊന്ന് മൂന്ന് എൺപത്തി ഒന്ന്.
ആ ഉം.
ഇരുപത്തൊന്ന്.
ഒരു പ്രായട്ടാ, ഒരേ മാസം ഒരു പ്രായം, ഇരുപത് ദിവസത്തെ വ്യത്യാസം.
ഏ ഒരേ മാസാ? ആ.
മാർച്ച് ഫസ്റ്റാ മാർച്ച്.
ടിവിയുടെ പിന്നിൽ വരുന്ന ആൾക്കാർ ഇത് കഴിഞ്ഞാ പോവാ.
എന്താ വിശക്കുന്നു?
ഉം. ആ അരമണിക്കൂർ ഇരുന്ന് അവിടെ പോയിട്ട് വരായിരുന്നു അല്ലേ?
എന്താണ് കഴിഞ്ഞു, ഒരു അഞ്ച് മിനിറ്റ്.
നോക്കിട്ട്.
ഇത്രയും സ്പീഡിലെങ്ങനെ ചെയ്തന്നായിട്ട്.
അല്ല, അവിടെ വേറെ സ്ഥലത്ത് പോവാണ്ടായിരുന്നു, അപ്പൊ പോയിട്ട് വരായിരുന്നു എന്ന് പറഞ്ഞു. മേരിക്ക് ബാരി പൊടി
ഷജീന
ലോക്ക് എവിടെ? ഒമ്പുസുമാണ്.
മെയിൽ I D ഒന്നും.
നിങ്ങളത് പിന്നെ അപ്ഡേറ്റ് ചെയ്താൽ മതി. ഇപ്പം അപ്ഡേറ്റ് ചെയ്യാൻ നിന്നാൽ നിങ്ങളൊന്ന് മെയിലിലേക്ക് മെസ്സേജ് അത് വരും, എസ് എം എസ് വരും.
ഞാൻ ആ,
അതവിടെ ആപ്പ് ആപ്പിലൂടെ ചെയ്താൽ മതി.
ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ
അത് ഇവിടെ ഉണ്ട് ഫോണൊക്കെ.
മെയിലൊക്കെ ഇപ്പൊ തന്നെ ഉണ്ട്, ഓണാണ്, ഒക്കെ ഓണാണ്.
ഓണാണ്. പക്ഷെ വന്നില്ല എന്നുണ്ടെങ്കിലേ അത്രയും ടൈം നിങ്ങളെ പോകും. എല്ലാവർക്കും അങ്ങനെ പ്രശ്നം വരാറുണ്ട് ചില സമയത്ത്. അത് നമുക്ക് എപ്പോൾ വേണമെങ്കിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ.
അത് ആപ്പിലൂടെ അപ്ലോഡ് ചെയ്താൽ മതി, അപ്ഡേറ്റ് ചെയ്താൽ മതി.
പറ്റുമോ ആപ്പിലൂടെ?
ഉം.
ഉം. എല്ലാം എല്ലാത്തിനും
ആപ്പ് പിന്നെ എന്തിനുള്ള ആപ്പിലാക്കാനല്ലേ ആപ്പ്.
ഇതിപ്പം പണ്ട് നല്ല എളുപ്പത്തിലായിരുന്നു കേട്ടോ. ഇത്തിരി ടഫാണ്, അതാണ് പ്രശ്നം. നെറ്റെങ്ങാനും പോയി കഴിഞ്ഞാൽ
ഞാൻ താങ്കളെ സഹായിക്കട്ടെ? മേ ആപ്കി മദത് കറൂ? May I help you?
S M S വരും കേട്ടോ.
വീണ്ടും എസ് എം എസ്. യെസ്, വന്നിച്ചു.
ആ, കുഴപ്പമില്ല കുഴപ്പമില്ല. ഞാൻ മറക്കണ്ട.